ഗാന്ധിജിയുടെ പുസ്തകം വായിക്കാനാ പറഞ്ഞത്, മുഹമ്മദ് നബിയുടെ പുസ്തകം വായിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിലെ ഏതെങ്കിലും പുസ്തകം വായിക്കാനല്ല പറഞ്ഞത്.
ചിരിക്കല്ലേ, വലിയ തമാശ കേട്ട മാതിരി.
കൈക്ക് പ്രാണവേദന, കഴിവേറിക്ക് വീണവേദന.
മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇതിനകത്ത് ഇടപെട്ട് ആ, പെട്ടുപോകുന്ന സാധ്യതയുള്ള മേ- മേഖലകളിൽ ഇവർ വന്നുകൊണ്ട് ഇതിനെ തള്ളി പറയാനോ അവർക്കൊരു മാർഗനിർദ്ദേശം കൊടുക്കാനോ ഇവർ ഒരിക്കലും കിട്ടില്ല. കാരണം അവിടെ അത് പറഞ്ഞാൽ അവർക്ക് ജിഹാദിനെ തള്ളി പറയേണ്ടതായിട്ട് വരും. തള്ളി
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ,
ജിഹാദിനെ തള്ളി പറയേണ്ടതായിട്ട് വരും. തള്ളി പറഞ്ഞാൽ അത് മതത്തിന്റെ തന്നെ വശമാണെന്നുള്ളത് അവർക്ക് അറിയാവുന്നതുകൊണ്ട് അത് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ കറങ്ങി തിരിഞ്ഞു വരുന്നത്. അപ്പോൾ
നിന്റെ ചെറിയ ബുദ്ധിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ആലോചിച്ചു വിഷമിച്ചാ മതി നീ ഇപ്പോ.
ഈ ജിഹാദ് എന്ന് പറയുന്നത് നമ്മളെ മുടിക്കുന്ന, അത് ഈ രാജ്യത്തെ നശിപ്പിക്കുന്ന ഒരു ആശയം തന്നെയാണ്. അത് ഇസ്ലാമിന്റെ
എടാ, നാക്കിന് നരമ്പില്ലെന്ന് വെച്ച് വായത്തൊന്ന് പറഞ്ഞ് തല്ലുണ്ട് ഞാൻ കണ്ട.
അവിടുന്ന് പാഷാണത്തെ കൃമിയെന്നെ കേട്ടിട്ടുണ്ടാവും. എന്നാ കണ്ടോളൂ, കണ്ണു നിറയെ.
അത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നിസ്കരിച്ച് നിങ്ങൾ എന്ത് ചെയ്താലും ശരി, ഈ പറയുന്ന ജിഹാദിലേക്ക് അതിലും കൂടി നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമാതിരി അവിശ്വാസിയായിട്ട് മരിക്കുന്നതിന് തുല്യമാണെന്ന് തന്നെ പഠിപ്പിക്കുന്ന ഒരു മതമായതുകൊണ്ട് അത്
ആ ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ശരി രാഹുൽ, താങ്കൾ ഈ ജയിൽ ടു ജിഹാദ് അതിനോട് യോജിക്കുന്നുണ്ടോ ആരിഫ് ഹുസൈൻ പറഞ്ഞതിനോട്?
അല്ലല്ല, അത് ആരിഫ് ഹുസൈൻ മനസ്സിലെ മുസ്ലിം വിരോധ അവസരം കിട്ടുമ്പം പ്രയോഗിക്കുന്ന മാത്രമാണ്.
ശരിയാ, അത് ശരിയാ.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
മുസ്ലിം വിരോധമല്ല, ഇതൊക്കെ പബ്ലിഷ്ഡ് പേപ്പറിൽ ഉള്ളതാണ്.
എന്റെ ഭൂഷാപത്രങ്ങൾ പടച്ചിറക്കുന്ന നുണക്കഥകൾ ആയുധമാക്കി എന്റെ നേരെ വന്നാൽ ലൂക്കോസിനെ തികച്ചു നിനക്കറിയാം.
യു എസ് യു എസ് അല്ല അല്ല അല്ല, നിങ്ങൾ വെറുതെ നുണയാണെന്നൊന്നും പറഞ്ഞേക്കരുത്.
സംസാരിച്ചില്ല. എന്റെ സമയം
അറിയാത്ത കാര്യം അറിയാത്ത തന്നെയാന്ന് പറയാം. ഓക്കെ, അതാ പറഞ്ഞേ, നിങ്ങൾ നുണ പറയരുത്.
ചാനൽ ചർച്ചയ്ക്ക് പോകാനാണ് അങ്ങേക്ക് സമയം പറഞ്ഞോളൂ.
ഓക്കെ,
അതല്ല എന്റെ മര്യാദ.
ഒരാൾ ഗോളടിച്ച പോസ്റ്റിൽ കയറി പിന്നെയും ഗോളടിക്കരുത്. ഏ,
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഗോളി ഇല്ലാത്ത പോസ്റ്റ് കയറി വെറുതെ ഗോൾ അടിക്കാതെ.
എപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റി ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ തെള്ളി പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റിദ്ധാരണകൾക്ക് ഇടം കൊടുക്കും. നാളെ തെള്ളി പറഞ്ഞാൽ മാത്രമേ സിദ്ദിഖാപ്പൻ അടക്കമുള്ളവർ അനീതി നേരിടുന്നെങ്കിൽ അത് അനീതിയാണെന്ന് ഇവർക്ക് ഉറച്ചു പറയാൻ ശബ്ദം കിട്ടും. അതുകൊണ്ട് തടിയന്റെ അവിടെ നസീറാകട്ടെ, അന്താരാഷ്ട്ര തലത്തിൽ ഒസാമ ബിൻ ലാദനാകട്ടെ, പ്രൂവ്ഡ് ആയ ഡൗട്ട് ഇല്ലാത്ത ഇത്തരം ആൾക്കാരെ തെള്ളി പറയാനും ആക്റ്റീവ്ലി മോശമാന്ന് പറയാനും ഇവർ ഞങ്ങളിൽ ഇല്ലാന്നും not in my name എന്നും ഇവർക്ക് പറയാൻ കഴിയണം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
തെറ്റിദ്ധരിപ്പിക്കരുത്, വെറുതെ ജിഹാദിനെ വെളുപ്പിക്കാൻ വരരുത്.
കൗണ്ടർ പറഞ്ഞോളൂ, അങ്ങേക്ക് സമയം
ജിഹാദിനെ വെളുപ്പിക്കാൻ വരരുത്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ശ്രീ, അതുകൊണ്ട് മനുഷ്യ ജയിൽ ടു ജിഹാദ് എന്നൊക്കെ പറയുന്നത് തരാതരം അവസരത്തിൽ ഒരു ഇസ്ലാമോഫോബിയെ കുത്തിക്കേറ്റ ഒരു അവസരം കിട്ടിക്കൊണ്ട് ചെയ്യുന്നതാണ്. അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അതിന്
എന്താ ഇത്?
അത് പിന്നെ ഈ ഫ്രാഡുകളുടെ ഒരു ടെക്നിക്കാണ്. നമ്മുടെ കുടുംബ ചരിത്രത്തിന്റെ അറ്റവും മൂലം അറിഞ്ഞു വന്നിട്ട് നമ്മളെ ചീറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
പ്രസക്തി ഇല്ലെന്ന് പറയാൻ ഇന്ത്യയുടെ ആദ്യ I B chief, Muslim I B ചീഫായിരുന്ന വ്യക്തി, ഇന്ത്യയുടെ അതായത് ഭാരതത്തിന്റെ ഡീറാഡിക്കലൈസേഷൻ സ്ട്രാറ്റജി പ്ലാൻ ചെയ്ത നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊന്നായ സയ്യിദ് ആസിഫ് ഇബ്രാഹിം പറയുന്നത് എന്താ അറിയാമോ? ഈ ഡീറാഡിക്കലൈസേഷന്റെ ഏറ്റവും നല്ല വഴി നല്ല മതപഠനം കൊടുക്കുക എന്നുള്ളതാണ്.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ നല്ല ലീഡേഴ്സിനെ വെച്ച് ജയിലുകൾക്കുള്ളിൽ നല്ല മതപഠനം കൊടുക്കുകയാണ് ഐസിസിനെ കൗണ്ടർ ചെയ്യാനുള്ള ഏറ്റവും വലിയ വഴി. പറയുന്ന ആരാണ്? ഇന്ത്യയുടെ ഔദ്യോഗികമായ മോദി സർക്കാരിന്റെ ഡീറാഡിക്കലൈസേഷൻ.
നല്ല പഠനം നടത്താൻ വേണ്ടി വന്ന ചേകന്നൂർ മണ്ണിന്റെ അടിയിലാണ്.
ആ എരണം കെട്ടവനോട് ചിലക്കാണ്ടിരിക്കാൻ പറ.
യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? നേരത്തെ ശ്രീജിത്ത് പണിക്കർജി പറഞ്ഞ കാര്യത്തിനോട് സ്പിരിറ്റിനോട് യോജിക്കുന്നു, പക്ഷേ അതിന് ന്യൂവാൻസസ് ഉണ്ട്. അതായത് നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റി ആക്റ്റീവ്ലി ഇതിനെ തള്ളിപ്പറയണം. പക്ഷേ പലപ്പോഴും മുസ്ലിം കമ്മ്യൂണിറ്റി പറയുന്നത് എന്താ അറിയാമോ? ഞങ്ങൾക്ക് ഇതുമായിട്ട് ആക്റ്റീവായ യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ഞങ്ങൾ എന്തിനാണ് ഇത് തള്ളിപ്പറയുന്നത് എന്നുള്ളതാണ്.
പറഞ്ഞു കൊടുക്കണ രമണ.
അതായത് ഒവൈസി അത് പലപ്പോഴും പറയുന്നുണ്ട്, ISIS are dogs from hell, അതായത് നരകത്തിൽ നിന്നുള്ള നായകളാണ് ഈ ഐസിസ് എന്ന് പറയുന്ന ഒവൈസിക്ക് കിട്ടുന്ന ക്രെഡൻഷ്യൽ നാളെ ഒരു ജെനുവിൻ വിഷയം റേസ് ചെയ്യണമെങ്കിൽ ഈ രീതിയിൽ ആക്റ്റീവ്ലി മുസ്ലിം സമൂഹം തള്ളിപ്പറയണം. അത് തള്ളിപ്പറയുന്നില്ല.
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഇന്ത്യയുടെ ഡീറാഡിക്കലൈസേഷൻ സ്ട്രാറ്റജി എടുത്തു നോക്കൂ. അതിൽ കമ്മ്യൂണിറ്റി ട്രസ്റ്റ്, നല്ല റിലീജിയസ് എഡ്യൂക്കേഷൻ, നല്ല സ്പിരിച്വൽ കൊഹഷൻ, ഇത്തരം കാര്യങ്ങളുണ്ട്. നേരത്തെ രാജ്മോഹൻ സാർ വളരെ ശരിയായി പറയുണ്ടായി, ചില കോടതി വിധികളിൽ നമുക്ക് മഹാത്മാഗാന്ധിയുടെ പുസ്തകം വായിക്കണമെന്ന് വരെ പറയുന്നുണ്ട്. അതായത് my experience with truth വായിക്കണം. അതായത് ഇതിൽ
മുഹമ്മദ് നബിയുടെ പുസ്തകം വായിക്കാനല്ലല്ലോ പറഞ്ഞത്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ടെററിസ്റ്റുകൾ കൊണ്ടുവരാനേ പറ്റില്ല.
ഇത് തന്നെയാണ് നമ്മുടെ പ്രശ്നം.
എന്നാൽ നേരെ തിരിച്ച് കോടതികളടക്കം അക്നോളേജ് ചെയ്യുന്നുണ്ട്, ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് പോയി തെറ്റായ പാതയിൽ പോകുന്നവർ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നവർ, അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയണം.
ഒരു കാര്യം ആഡ് ചെയ്യാനുണ്ടേ.
ഡീറാഡിക്കലൈസേഷൻ സ്ട്രാറ്റജി ഉള്ളത്. അതുകൊണ്ടല്ലേ തമിഴ്നാട്ടിലടക്കം നൂറുകണക്കിന് ആളുകളെ, കൃത്യമായ കണക്കുമുണ്ട്, നൂറുകണക്കിന് ആളെ കൊണ്ടുവരുന്നത്. മോദി ഗവൺമെന്റ് ആണ് ഇത്രയും വൈബ്രന്റ് ആയിട്ടൊരു ഡീറാഡിക്കലൈസേഷൻ.
ശരിയാണ്, ഡീറാഡിക്കലൈസേഷൻ ഉണ്ട്, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
രോഗലക്ഷണത്തിനല്ല, രോഗത്തിനാണ് ചികിത്സ വേണ്ടത്.
എണ്ണത്തിൽ കൂടുതൽ നമ്മളെ പോലുള്ള സാധാരണക്കാരാണ് ചേട്ടാ നല്ല മനസ്സുള്ളവർ.
പറഞ്ഞിട്ടെന്ത് കാര്യം?
ജിഹാദി ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ അത് കൊണ്ടുവന്നത് ഒരു മുസ്ലിമാണ് എന്നതിന്റെ പേരിലോ, അല്ലെങ്കിൽ ഇവിടെ കുറെ നല്ല മുസ്ലിങ്ങളുണ്ട് എന്നതിന്റെ പേരിലോ, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ പുസ്തകം വായിക്കാൻ പറഞ്ഞു എന്നതിന്റെ പേരിലോ ഈ ഭീകരത ഇല്ലാതെയാവുന്നില്ല. നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുക, ഇവിടെ ഗാന്ധിജിയുടെ പുസ്തകം വായിക്കാനാ പറഞ്ഞത്, മുഹമ്മദ് നബിയുടെ പുസ്തകം വായിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിലെ ഏതെങ്കിലും പുസ്തകം വായിക്കാനല്ല പറഞ്ഞത്.
കൈക്ക് പ്രാണവേദന, കഴിവേറിക്ക് വീണ.
മാത്രമല്ല ഈ നല്ല മതപഠനം കൊടുക്കണം എന്ന് പറഞ്ഞു. ഇനി ഏതാണ് ഈ നല്ല പഠനം? ഇവരെല്ലാം മദ്രസയിൽ പഠിച്ച് അവിടുന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് പി എച്ച് ഡി എടുത്ത് വന്ന ആളുകളാണ്. ഇപ്പോൾ ഒസാമ ബിൻ ലാദൻ എടുത്താലും അതല്ലെങ്കിൽ ഇപ്പോൾ ബാഗ്ദാദി എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിന്റെ പി എച്ച് ഡി സ്കോളറാണ്.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതന്നെ
ഒരു ഒരു ബാർബറിസം, ഒരു സിവിലൈസേഷനും അതുപോലെ തന്നെ ഒരു ആന്റി സെമിറ്റിസം എന്നൊക്കെ പറയുന്ന ആ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിഷയമാണ് അവിടുത്തെ വിഷയം എന്ന് പറയുന്ന പോലെ ഇതിന്റെ പ്രശ്നം ഈ ജിഹാദി influence.
Bad workers blame their tools എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.
എന്ത് അതുകൊണ്ട്
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക, കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.
ജയിൽ ടു ജിഹാദ് എന്നാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്.
അല്ല, അത് ആരിഫിന്റെ ആ വാദത്തിനെ സാധൂകരിക്കുന്നതാണല്ലോ ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രൊട്ടക്ട് ചെയ്യാൻ ആളുകളുണ്ടെന്ന ധൈര്യം, അതാണ് അവർക്ക് വിൽപ്പവർ കൊടുക്കുന്നത്.
കാരണം ഒരു ഹൈ സെക്യൂരിറ്റി പ്രിസണർ, അയാൾക്ക് ജയിലിൽ കിടന്നുകൊണ്ട്, അതും ബാംഗ്ലൂർ പിന്നെ പരപ്പന അഗ്രഹാര ജയിൽ പോലെയുള്ള ഒരു സ്ഥലത്ത് കിടന്നുകൊണ്ട് അയാൾക്ക് മറ്റുള്ള ആൾക്കാരെ സ്വാധീനിക്കുന്നതിനും അതിനു വേണ്ടിയിട്ട് സംവിധാനത്തിനെ പ്രയോജനപ്പെടുത്തുന്നതിനും അതിനുവേണ്ടി വളരെ ടൈൻറ്റഡ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള അബ്സ്കോണ്ടിങ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ മാതാവിനെ പോലും ഉപയോഗിക്കുന്നതിനുമൊക്കെ അയാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ നടന്നിരിക്കുന്നത് ജയിൽ ടു ജിഹാദ് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല.
അത് ശരിയാ.
ഏത് ശരി? നീ ഏതെങ്കിലും ഒന്ന് പറ.
അല്ല, ഗോവിന്ദൻകുട്ടി പറയുന്നതാ ശരി, പക്ഷെ മഹാദേവൻ പറയുന്നതാ ശരി. എന്താ ശരിയല്ലേ?
Rahul Easwar പറയുന്ന ആ ഒരു വാദത്തിനെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കുന്നു എന്ന് കരുതിക്കോളൂ. അതായത് പിന്നെ ഞങ്ങൾ ഇതിലില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറയാത്തത് എന്നുള്ളതാണ് ഈ സംഘടനകൾ പറയുന്നത്. ഏത് സംഘടനയാണ് ഇത് പറഞ്ഞത്? ഞാൻ കേട്ടിട്ടില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഈ മറ്റു പല വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന ഏതെങ്കിലും ഒരു മതസംഘടന ഈ വിഷയത്തിൽ ഞങ്ങൾ അതിലില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെപ്പറ്റി അഭിപ്രായം പറയാത്തത്, ഇനി ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും ഞങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, ഞങ്ങൾ അവരെ അവരെ തള്ളി പറയുകയാണ് എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? അങ്ങനെ ആരും പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. Rahul Easwar കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.